അത് സാധ്യമല്ല. മിനിമം യുസബ്ബിഹുല്ലാഹ ദുബുറ ഫീ ദുബുരി കുല്ലി സ്വലാത്തിൻ അശ്റ. ഫർള് നിസ്കാരങ്ങൾ കഴിഞ്ഞാൽ 10 സുബ്ഹാനല്ലാഹ്, 10 എണ്ണം സുബ്ഹാനല്ലാഹ് സുബ്ഹാനല്ലാഹ് സുബ്ഹാനല്ലാഹ്, 10 സുബ്ഹാനല്ലാഹ്, 10 അൽഹംദുലില്ലാഹിയും 10 അല്ലാഹു അക്ബറും. ഓരോ വക്തിലും 10 10 30ആയി, 3 5 10 150ആവും. അപ്പൊ തങ്ങൾ പറഞ്ഞു ഫദാലിക ഖംസൂന വമിഅത്തിൻ ബിൽ ലിസാൻ, നാവ് കൊണ്ട് 150 ദിക്ർ നിങ്ങൾ ചൊല്ലും. ഫർദ് നിസ്കാരം കഴിഞ്ഞ് നിങ്ങൾ ഓടരുത്. 33 ചൊല്ലാൻ പറ്റുന്നില്ല, 10 എണ്ണം ചൊല്ലാലോ. 10 സുബ്ഹാനല്ലാഹ്, 10 അൽഹംദുലില്ലാഹ്, 10 അല്ലാഹു അക്ബർ. ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ല് വേറെ കൂലിയാണ്, പക്ഷെ അത് ഇവിടെ ഈ ഹദീസിൽ പറഞ്ഞില്ല എന്നുള്ളൂ. 10 സുബ്ഹാനല്ലാഹയും 10 അൽഹംദുലില്ലാഹിയും 10 അല്ലാഹു അക്ബർ, 5 വക്ത നിസ്കാരത്തിന്റെ ശേഷം. നാവ് കൊണ്ട് 150ആവും 5 വക്താകുമ്പോ. എന്നാൽ വ അൽഫുൻ വ ഖംസുമിഅത്തിൻ ഫിൽ മീസാൻ, അള്ളാഹുവിന്റെ അമല് തൂക്കുന്ന മീസാനിൽ അത് 1500 ആണ്. നാവിൽ 150, അള്ളാഹു ഒരു പൂജ്യം അള്ളാഹിന്റെ വക 10 ഇരട്ടിയാണ് ഓരോ നന്മയും, അതുകൊണ്ടത് 1500 ആണ്. പിന്നെ പറഞ്ഞു ഇദാ അഖദ മദ്ജിഅഹു, ഉറങ്ങാൻ കിടക്കുമ്പോ യുകബ്ബിറു 34, 34 തവണ അല്ലാഹു അക്ബർ. വയഹ്മിദുഹു 33, 33 അൽഹംദുലില്ലാഹിയും, വയുസബ്ബിഹു 33, 33 സുബ്ഹാനല്ലാഹിയും. ഉറങ്ങുമ്പോ അവസാനം ചെല്ലുന്ന ദിക്ർ ഇതാവണമെന്നാണ്. ഉറങ്ങുമ്പോ സുബ്ഹാനല്ലാഹി 33, അൽഹംദുലില്ലാഹി 33, അല്ലാഹു അക്ബർ 34. മറ്റേത് 2 33, അല്ലാഹു അക്ബർ 34. ഈ ഉറക്കില്ലാത്ത ആളുകൾ ഉറക്കം വരുന്നില്ല ഉറക്കം വരുന്നില്ല എന്ന് പറയുന്നവരൊക്കെ ഈ ദിക്റൊന്ന് പതിവാക്കി നോക്കി, വലിയ മാറ്റം ഉണ്ടാവും. ഒരു തവണ ചൊല്ല, ഇല്ലെങ്കിലും 3 തവണയെങ്കിലും ചൊല്ലുമ്പോഴേക്കും ഉറക്കം വന്നിരിക്കും. വിരലിൽ കണക്ക് പിടിക്കണമെന്നാ. 33 വിരൽ, നമ്മുടെ വിരലിന്റെ ഓരോ വിരലിലും 3 എണ്ണം വെച്ച് നമുക്ക് അടയാളം പിടിക്കാം അല്ലേ? 10 വിരലാവുമ്പോൾ 30ആവും, പിന്നെ ഒരു വിരലും കൂടെ എടുത്താൽ 33ആയി. വിരലിൽ എണ്ണം പിടിക്കണം. അല്ലാഹു അക്ബർ 34 ആവണം. നമ്മൾ 33 ആകുമ്പോൾ ഓട്ടോമാറ്റിക് അറിയാതെ നിർത്തിപ്പോവും. അങ്ങനെയാണെങ്കിൽ തലക്കെന്ന് വീണ്ടും ചൊല്ലണം. കാരണം ഇത് താക്കോല് പോലെയാണെന്ന് ഈ എണ്ണം. ഡോറിന്റെ താക്കോലിനെ കുറിച്ച് പല്ലുണ്ടാവുമല്ലോ, ഒരു പല്ല് ഏറെ കടന്നോട്ടെ എന്ന് വെച്ചാൽ ഡോർ തുറയോ? അതാ എണ്ണപ്പെട്ട പല്ലെന്നെ പറ്റുള്ളൂ. അത് പല്ലിന്റെ എണ്ണം കൂടിയ ഡോർ തുറയില്ല എന്നതുപോലെ ഇതൊക്കെ മിഫ്താഹുകളാണ്, അള്ളാഹുവിന്റെ റഹ്മത്തിന്റെ മിഫ്താഹുകളാണ്. കണക്ക് പറഞ്ഞാൽ ആ കണക്ക് കൃത്യമായിരിക്കണം. അതുകൊണ്ട് ഇത് ചെയ്യുന്നവർ കുറവാണ് എന്ന് പുണ്യനബി പറഞ്ഞു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്തേ, നമ്മൾ കിടന്നങ്ങ് ചൊല്ലിപ്പോയാൽ അങ്ങ് ഉറങ്ങിപ്പോകുമെങ്കിൽ ഇരുന്നിട്ട് ചൊല്ലുക, എന്നിട്ട് കിടന്നാൽ മതി. അത്ര ക്ഷീണിച്ചിട്ടാണ് നമ്മൾ കിടക്കണത്. ആരംഭിക്കുമ്പോഴേക്കും ചിലപ്പോൾ അങ്ങ് ഉറങ്ങിപ്പോയേക്കും. എന്നാലൊന്ന് ഇരുന്നിട്ട് അള്ളാഹു അക്ബർക്കാകുമ്പോഴേക്കും ഒന്ന് കിടന്നാൽ മതി ഇൻഷാ അള്ളാഹ്.
സുബ്ഹാനല്ലാഹ്. വളരെ ചെറിയ അമലുകൾ. വല്ല ബുദ്ധിമുട്ടുണ്ടോ ഇത് മൊത്തം ചൊല്ലാൻ? നിസ്കാരത്തിന്റെ പിറകെ 10 തസ്ബീഹ് ചൊല്ലാൻ ഒരു മിനിറ്റ് വേണ്ട, 30 തസ്ബീഹ് ചൊല്ലാൻ ഒരു മിനിറ്റ് വേണ്ട, ഈ ദിക്ർ ചൊല്ലണമെങ്കിൽ 2 മിനിറ്റ് വേണ്ട. അപ്പൊ ആകെ ഒരു 3 മിനിറ്റേ ഉള്ളൂ ഒരു ദിവസം, അത്രേ വേണ്ടൂ. അത് നിങ്ങൾ അള്ളാഹുവിന് വേണ്ടി ചെലവഴിച്ചാൽ വമൻ യഫ്അലു ബിഹിമാ ഖലീൽ, ഇത് ചെയ്യുന്ന ആളുകൾ വളരെ കുറവാണ്. നിങ്ങളത് പതിവാക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് സ്വർഗം അള്ളാഹു വാഗ്ദാനം ചെയ്തിരിക്കുന്നു സ്വഹാബ മുഅ്മിനീങ്ങളെ എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. യുസ്ബിഹു അലാ കുല്ലി സുലാമാ മിൻ അഹദികും ഫീ കുല്ലി യൗമിൻ സ്വദഖ. ഇതൊക്കെ നന്മകളാണ്, ബാഖിയാത്തു സ്വാലിഹാത്തിൽ പെടുന്ന നന്മകളാണ്. അൽമാലു വൽ ബനൂന സീനത്തുൽ ഹയാത്തിദ് ദുനിയാ വൽ ബാഖിയാത്തു സ്വാലിഹാത്തു ഖൈറുൻ ഇൻദ റബ്ബിക തവാബൻ വഖൈറുൻ അമലാ. ബാഖിയാത്തു സ്വാലിഹാത്ത്, നിലനിൽക്കുന്ന നന്മകൾ, സ്വാലിഹായ അമലുകൾ. ആ അമലുകളിൽ ഏറ്റവും ശ്രേഷ്ഠമായത് ആ ദിക്റാണ്. എന്തായിരുന്നു അത്? സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അദീം. 5 വചനങ്ങളാണത്. നിസ്കാരത്തിൽ ഓതുന്ന ഓരോ ദിക്റും ചിലപ്പോൾ എന്താണെന്നറിയോ, എന്തോ ഒരു ദിക്ർ പറഞ്ഞിരുന്നല്ലോ മറന്നുപോയല്ലോ എന്ന് വിചാരിക്കും. കുറച്ച് കഴിഞ്ഞപ്പോൾ ഓർമ്മ എന്താ തുടങ്ങേണ്ടത്. കുട്ടികളുടെ സ്കൂളിൽ എക്സാമിന് പോകുമ്പോൾ കാണാതെ പഠിച്ചു പോകുമ്പോൾ ആ തുടക്കണം മറന്നു പോകും, പിന്നെ ഒരു ഉത്തരം കിട്ടൂല. എന്ന പോലെ എങ്ങനെയാണ് ഈ ദിക്ർ എന്നിങ്ങനെ ആലോചിക്കാൻ പ്രയാസമുണ്ടെങ്കിൽ നിസ്കാരം കഴിഞ്ഞാൽ ചൊല്ലുന്ന 3 ദിക്റില്ലേ, അതാണ് ഓർത്താൽ മതി. സുബ്ഹാനല്ലാഹ് അൽഹംദുലില്ലാഹ് അല്ലാഹു അക്ബർ, അങ്ങനെ തുടങ്ങുക. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി, പിന്നെ ഒരു വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു, അപ്പോൾ കിട്ടും. സ്റ്റാർട്ട് ചെയ്താൽ പിന്നെ കിട്ടുമല്ലോ. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അദീം. നമ്മുടെ ശരീരത്തിലെ ജോയിന്റുകളെ കുറിച്ചാണ് പുണ്യനബി തങ്ങൾ പറയുന്നത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മനുഷ്യ ശരീരത്തിൽ എത്ര ജോയിന്റുകളുണ്ട്? നമ്മുടെ വിരലുകൾക്ക്, പേശികൾക്കടക്കമുള്ള ബോണുകൾക്ക് ജോയിന്റുകൾ 360 ജോയിന്റുകൾ ഉണ്ടെന്നാണ് മനുഷ്യ ശരീരത്തിൽ. ഒരു സ്കാനിങ് മെഷീനും ഇല്ലാതെ പുണ്യനബി തങ്ങളത് പറഞ്ഞത് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നബി തങ്ങൾ പറഞ്ഞു, മനുഷ്യ ശരീരത്തിൽ 360 പേശി എല്ലുകളുടെയും പേശികളുടെയും ജോയിന്റുകളായി 360 ഉണ്ട്. 360 ജോയിന്റ്സ്. ഓരോ ജോയിന്റിനും ഒരു ദിർഹമെങ്കിലും അള്ളാഹുവിന് നമ്മൾ ടാക്സ് കൊടുക്കണ്ടയോ? ഒരു ദിവസം വർക്ക് ചെയ്യാൻ ഒരു സൈക്കിൾ വാടക എടുത്താൽ അതിന് പൈസ കൊടുക്കണ്ടേ? ഒരു ബൈക്കിന് പൈസ കൊടുക്കണ്ടേ വാടക എടുക്കുമ്പോൾ? നമ്മുടെ ശരീരം ഇങ്ങനെ ഓപ്പറേറ്റ് ചെയ്യാൻ, നമ്മൾ ഇരിക്കുന്നു, നടക്കുന്നു, എഴുന്നേൽക്കുന്നു, കിടക്കുന്നു, ഇതൊക്കെ 360, നമ്മുടെ കഴുത്തിൽ തന്നെ എത്രയോ ജോയിന്റുകൾ ഉണ്ടെന്നാണ്. 360 ജോയിന്റുകൾ വർക്ക് ചെയ്യുമ്പോഴേ നമുക്ക് പ്രവർത്തിക്കാൻ കഴിയും. അതുകൊണ്ട് മിനിമം ഒരു ദിവസം 360 ദിർഹമെങ്കിലും നമ്മൾ ദാനം ചെയ്യണം എന്നാണ്.
360 രൂപ ആയിക്കോട്ടെ, ഡെയിലി 300 എന്തിനു കൊടുക്കുന്ന അറിയോ? എൻ്റെ ശരീരത്തിന് ചെയ്യുന്ന ടാക്സാണത്. പൈസ ഉള്ളവർ പൈസ കൊടുക്കന്നെ വേണം. അള്ളാഹ്ക്ക് ചെയ്യുന്നൊരു ശുക്രാണത്. ഇനി 360 ഉറുപ്പ്യ കൊടുക്കുക എന്ന് പറഞ്ഞ ചിലക്ക് ഭാരമായിട്ട് വരും. വേറെ വല്ല വകുപ്പുണ്ടോ? ആ ഉണ്ട്. അതിനാണ് സ്വലാത്തു ദുഹാ. ദുഹാ നിസ്കാരം 2 റക്അത്ത് നിങ്ങൾ അള്ളാഹ്ക്ക് വേണ്ടി നിസ്കരിച്ചാൽ ഈ 360 ജോയിന്റുകൾക്ക് 360 ദാനം നിങ്ങൾ കൊടുക്കുന്നതിന്റെ പകരമാണെന്ന് പുണ്യ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഫലഹു ബികുല്ലി സ്വലാത്തിൻ സ്വദഖ. എല്ലാ മനുഷ്യന്റെ ജോയിന്റുകൾക്കും 360 ജോയിന്റുകളിൽ ഓരോന്നിനും ഓരോന്നിനും നിങ്ങൾ സ്വദഖ ചെയ്യണം. എന്നിട്ട് പറഞ്ഞു, പൈസ മാത്രമല്ല, ഫബികുല്ലി സ്വലാത്തിൻ സ്വദഖ, ഓരോ സ്വലാത്തും സ്വദഖയാണ്. വസുയാമിൻ സ്വദഖ. 360 നിസ്കാരം, രണ്ടരക്കായത് കൂടുമ്പോൾ ഒരു നിസ്കാരമാവുക. അങ്ങനെ 360 നിസ്കാരങ്ങൾ ചെയ്യാൻ വേണമെങ്കിൽ 360 നോമ്പ്, അതൊക്കെ എന്തായാലും നടക്കൂല, ഒരു ദിവസം ഒന്നല്ലേ നടക്കുള്ളൂ. നോമ്പ് സ്വദഖയാണ്. വഹജ്ജുൻ സ്വദഖ, ഹജ്ജും സ്വദഖയാണ്. വതസ്ബീഹുൻ സ്വദഖ, തസ്ബീഹ് സ്വദഖയാണ്. വതക്ബീറുൻ സ്വദഖ, വതഹ്മീദുൻ സ്വദഖ, അല്ലാഹു അക്ബറും സുബ്ഹാനല്ലാഹിയും ഒക്കെ സ്വദഖയാണ്. അപ്പോ ഒരു സഹാബി പറഞ്ഞു, പൊന്നാര നബിയെ, 360 സ്വദഖയൊന്നും നമ്മളെ കൊണ്ട് ചെയ്യാൻ കഴിയില്ല റസൂലേ. അപ്പൊ അവിടെ നിന്ന് മറുപടി പറഞ്ഞു, വയുജ്സിഉ അൻ അഹദികും മിൻ ദാലിക് റകഅതാ ളുഹാ. ഇത് നിങ്ങൾക്ക് പകരം ചെയ്യാൻ കഴിയുന്ന ഒരു ഗുണം, ഒരു നന്മ ഞാൻ പറഞ്ഞു തരാം. റകഅതാ ളുഹാ, ളുഹായുടെ 2 റകഅത്ത്, ളുഹായുടെ 2 റകഅത്ത് നിസ്കാരം. എവിടെയാണെങ്കിലും വുളു ഉണ്ടോ, വണ്ടി സൈഡാക്കി മുസല്ല വിരിച്ച് നമുക്ക് നിസ്കരിക്കാം. എത്രയോ മസ്ജിദുകൾ നമ്മുടെ റോഡരികിൽ തന്നെ ഇഷ്ടം പോലെ മനോഹരമായ മസ്ജിദുകളുണ്ട്. ഇവിടെയൊക്കെ കയറി നിസ്കരിക്കാം. ളുഹാ നിസ്കാരം 2 റകഅത്ത്. ഇല്ലെങ്കിൽ 360 സ്വദഖയെങ്കിലും നിങ്ങൾ കൊടുക്കണമേ.